ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പൂച്ചെടികൾക്കും അതുപോലെ തന്നെ ഇലച്ചെടികൾക്കും ഒക്കെ ഒരുപോലെ കൊടുക്കാൻ പറ്റിയ എന്നാൽ ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിരിക്കുന്ന ഒരു വളമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇത് തികച്ചും ഓർഗാനിക് ആയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. ഇത് 15 ദിവസം കൂടുമ്പോൾ നമ്മളുടെ ചെടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. വലിയ ചട്ടിക്കാണെങ്കിൽ 2 സ്പൂൺ വീതവും ചെറിയ ചട്ടികൾക്ക് 1 സ്പൂൺ വീതവും 15 ദിവസം കൂടുമ്പോൾ നമുക്ക് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫെർട്ടിലൈസർ. ബയോഡയറ്റ് എന്നാണ് പേര്. നമ്മുടെ ചെടികൾക്ക് ഇടുന്ന പോലെ തന്നെ പച്ചക്കറികൾക്കും ധാരാളം വിളവ് കിട്ടാനായിട്ട് ഇത് ഉപയോഗിക്കും. ഇത് നമ്മൾ ചെടികളൊക്കെ നടുമ്പോൾ നമ്മുടെ പോട്ടിംഗ് മിക്സിൻ്റെ കൂടെ നിർബന്ധമായിട്ടും ഇട്ട് കൊടുക്കേണ്ട ഒരു വളമാണ്. ഒന്നോ രണ്ടോ സ്പൂൺ വീതം നമ്മൾക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ എല്ലുപൊടിയൊക്കെ ഇടുന്ന പോലെ തന്നെ പോട്ടിംഗ് മിക്സിൻ്റെ കൂടെ അല്ലാതെ ഇടുവാണെങ്കിൽ ചെടികളുടെ ചുവടൊന്ന് നല്ലോണം ഇളക്കിയിട്ട് കടയ്ക്കലിൽ നിന്നും കുറച്ച് ഭാഗം ദൂരെയായിട്ട് നമുക്ക് ചുറ്റും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇലച്ചെടികളുടെ കാര്യത്തിലാണെങ്കിലും ഇലകൾക്കൊക്കെ നല്ല ഭംഗി കിട്ടാനായിട്ട് ഇതുപോലുള്ള മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മൾ എന്തായാലും ചെടികൾക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വളം നമുക്ക് ഓൺലൈനായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ നേഴ്സറികളിൽ നിന്നും നമുക്ക് ലഭ്യമാണ്. 100 രൂപയാണ് കേട്ടോ ഒരു പാക്കറ്റിൻ്റെ വില. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.